Hello, welcome back to my channel. നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കുള്ള ദിവസം, ബാക്കി മെമ്പേഴ്സൊന്നും ഇല്ലാത്തൊരു ദിവസം, ചിലവരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഭയങ്കര മടി പിടിച്ചിരിക്കാറുണ്ട്, ഒന്നും ചെയ്യാറില്ല, ചുമ്മാ ഇങ്ങനെ കിടന്ന് യൂട്യൂബും ഇതല്ലെങ്കിൽ ടി വിയും കണ്ടുകൊണ്ടിരിക്കുന്നു പറയാറുണ്ട്. ചിലവർ പറയാറുണ്ട് ആരുമില്ലെങ്കിൽ ഞാൻ ഭയങ്കര പ്രൊഡക്റ്റീവായിരിക്കും, ഞാൻ അടിപൊളിയായിരിക്കും എന്നൊക്കെ. അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കുള്ളൊരു ദിവസം എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ വെള്ളം കൂടി ഭയങ്കര കുറവായിരുന്നിട്ട് ഇപ്പം ഞാൻ ഇങ്ങനെ എല്ലാ വൺ അവറിലും അലാം വെച്ചിട്ടാണ് കേട്ടോ, റിമൈൻഡർ ഇട്ടിട്ടാണ് ഇപ്പോൾ വെള്ളം കുടിക്കാറ്. അതിപ്പോൾ ഒരു ഒരു ഒരാഴ്ചയൊക്കെ അതങ്ങനെ ശീലമായി കഴിഞ്ഞാൽ പിന്നെ നോർമൽ നമ്മൾ അതങ്ങ് ശീലമായിക്കോളും. അപ്പോൾ അത് അങ്ങനെ ഞാൻ രാവിലെ അതിന് വേണ്ടിയിട്ട് എൻ്റെ ഒന്നര ലിറ്റർ വാട്ടർ ബോട്ടിൽ നിറച്ച് വെച്ചു. അതിനി രാത്രിയാകുമ്പോൾ എന്താകും നോക്കാം. പിന്നെ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു സ്റ്റിക്കി നോട്ടിൽ not ചെയ്തിട്ട് നമുക്ക് കാണുന്ന സ്ഥലത്ത് സ്റ്റിക്ക് ചെയ്തിട്ട് അതിങ്ങനെ ചെയ്യുന്നത് ചെയ്യുന്ന മുറയ്ക്ക് ഇങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക്, എനിക്കെന്തോ അങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നോട്ട് ചെയ്തിട്ട് ചെയ്തിട്ട് പോകുമ്പോഴൊക്കെ നമ്മളെന്തോ ചെയ്തു എന്നുള്ളൊരു തോന്നലുണ്ടാവും കേട്ടോ. പിന്നെയും പിന്നെയും ചെയ്യാനുള്ളൊരു എനർജി ഉണ്ടാവും. എനിക്ക് ചെറുപ്പം മുതൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ചായ കുടിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ സ്ലോ മോർണിംഗ് ആണ്. ഒമ്പതരയ്ക്കാണ് ചായ കുടിക്കുന്നത്. പിന്നെ ചെടി നനയ്ക്കാമെന്നൊക്കെ കരുതി പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ. ഡെയിലി രണ്ട് മൂന്ന് തവണയൊക്കെ നനയ്ക്കേണ്ടി വരും. ഈ ചെടിയുണ്ടല്ലോ, ഇതിൻ്റെ ഈ അറ്റത്ത് വെള്ള കളറ് കണ്ടോ, ഇതെനിക്ക് ചെറുപ്പം മുതൽ ഭയങ്കര കൗതുകമുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നരച്ച മുടിയിൽ പൂ ചൂടിയെന്നും പറഞ്ഞിട്ടൊന്നും ആരും കളിയാക്കി വരണ്ട കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു സെൽഫ് ഹാപ്പിനെസ് അല്ലേ. ഇന്ന് ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ കൂടുതൽ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പലതും കാണാൻ സാധിച്ചേക്കും. സാറ ജോസഫിൻ്റെ ആളോഹരി ആനന്ദം വായിച്ചു കഴിഞ്ഞ് പിന്നെ എനിക്ക് കറിവേപ്പില സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കറിവേപ്പില ഇല പൊട്ടിച്ചിട്ട് നടു പൊട്ടിച്ചിട്ട് മണത്ത് നോക്കുമ്പോൾ ഒരു വൈബ് വരും. ആഹാ, അടിപൊളിയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് വിശന്നപ്പോൾ ഞാനൊരു ടിഫാനിയുടെ ഓറഞ്ചിൻ്റെ ഫ്ലേവറിലുള്ളൊരു ക്രീം ബിസ്ക്കറ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഏറെക്കുറെ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയൊക്കെ. നൂഡിൽസ് ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാലല്ല, അപ്പോൾ ബാക്കി കാര്യങ്ങൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ഹെൽത്തിയാക്കി. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് എൻ്റെ ഡ്രസ്സിങ് ടേബിളും അതിൽ വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ആകെ നാശകോശമായി കിടക്കുന്നത് കേട്ടോ. ഒതുക്കാതെയും പിന്നെ പൊടിയും മുടിയും ഒക്കെ ആയിട്ട്. എന്നാൽ പിന്നെ അതൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ചെറുപ്പത്തിൽ അമ്മ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ഓരോ പാത്രം തരുമായിരുന്നു, ഓരോ ചെപ്പ്, വളയ്ക്കൊരു ചെപ്പ്, മാലയ്ക്കൊരു ചെപ്പ്, മുടിയിലിടാനുള്ള ബണ്ണിനൊരു ചെപ്പ്, അങ്ങനെയൊക്കെ. ആ ശീലം തുടർന്നുകൊണ്ട് വന്നതുകൊണ്ടാവാം എനിക്കെപ്പോഴും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെപ്പ് വേണമായിരുന്നു എല്ലാ കാര്യത്തിനും കേട്ടോ. എന്നാലാണ് സാധനങ്ങളൊക്കെ ഒതുങ്ങിയിരിക്കുകയുള്ളൂ, കേടാവാതിരിക്കുകയുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ വളകളൊക്കെ ഒരു പത്ത് വർഷം മുതലുള്ള വളകളുണ്ട് കേട്ടോ. കുറേയൊക്കെ പൊട്ടി, പക്ഷെ സ്റ്റിൽ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും എന്നുള്ള രീതിയിലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പി വളകൾ. ഇനി കുറച്ചും കൂടി മേടിക്കണം. അത് കഴിഞ്ഞിട്ട് കമ്മലുകൾ പൊതുവേ നമ്മളിങ്ങനത്തെ ചെറിയ സിപ്ലോ കവറില്ലേ, അതിൽ വെക്കുന്നതായിരിക്കും ഫെയ്ഡ് ആവാതെയും അതേപോലെ നിറം പോവാതെയൊക്കെ ഇരിക്കാൻ നല്ലത് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ബണ്ണ് കെട്ടുന്നത് കൊണ്ട് ഈ ടിക് ടിക് സ്ലൈഡ് കുറേ ഉണ്ട് കേട്ടോ. അതും ഇത് പറയുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ അലങ്കോലമായിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫെയ്ഡായി പോകും. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് ഒതുക്കി അവർ അതിൻ്റെ അതിൻ്റെ സ്ഥാനത്ത് വെച്ചു, ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇച്ചിരി മെനക്കൊക്കെ ഇരിക്കുന്നുണ്ട്. എത്ര ദിവസം പോകുമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഒരു അരോമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൽ കുറച്ച് പെർഫ്യൂം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചയായി, അപ്പോൾ വിശക്കാത്തത് കൊണ്ട് ഞാനൊരു ടൊമാറ്റോ ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടൊമാറ്റോയും ഡേറ്റ്സും നമ്മളുടെ ഹണിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ. ഡേറ്റ്സ് പൂരപ്പറമ്പിൽ കിട്ടുന്ന ലുക്ക് ഉണ്ടെങ്കിലും അത് ആക്ച്വലി ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സ്റ്റിഫായിട്ടിരിക്കുന്നത്. ഷുഗർ ആഡ് ചെയ്യരുത് കേട്ടോ, അപ്പോൾ ഹെൽത്തി ആവില്ല. അതിന് പകരമാണ് ഹണി. അത് കഴിഞ്ഞ് പിന്നെ വേസ്റ്റ് കൊണ്ട് കളയാനൊക്കെ ഉണ്ടായിരുന്നു. ആ നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ നോക്കിയപ്പോഴാണ് നമ്മളുടെ വിവാദമായ അരളിച്ചെടിയാണോ എന്ന് കരുതി ഞാൻ പൊട്ടിച്ച് നോക്കിയതാണ്. പക്ഷെ അല്ല, അരളിച്ചെടി അല്ല. പിന്നെ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്യാമെന്ന് കരുതിയിട്ട് ഹെയർ ഓയിൽ, ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് ഓയിലാണ്. നമ്മുടെ ഉള്ളിയും കുരുമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും, പിന്നെ അത് ചൂടായിട്ട് വരുമ്പോൾ രണ്ടിറ്റ് നാരങ്ങ നീരും കൂടെ പ്രിപ്പയർ ചെയ്തിട്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കിയിട്ട് ഇൻസ്റ്റൻ്റായിട്ട് തലയിൽ തേച്ച് കുളിക്കുന്നത് ഒരു ഫ്രഷ് ഫീൽ വരാൻ നല്ലതാണ് കേട്ടോ. താരനൊക്കെ ചെറുതായിട്ടൊരു ശമനം ഉണ്ടാവും. പിന്നെ ഈ അട എന്ന് പറയുന്നത് എൻ്റെ അമ്മേൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, പക്ഷേ അത്രത്തോളം വന്നില്ല. ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്. ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, കൈതേ പൊള്ളിപ്പോയി. പിന്നെ അടുത്ത ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സവാള നമ്മളിങ്ങനെ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ, അതായത് എയർ ടൈറ്റനായിട്ടുള്ള പാത്രത്തിൽ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത് നമുക്ക് പിന്നത്തെ ഒരാഴ്ചത്തേക്കുള്ള നമ്മളുടെ ജോലിയും കുക്കിങ്ങും ഒക്കെ കുറച്ച് ഈസി ആയിരിക്കും കേട്ടോ. സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും ഒരാഴ്ചത്തേക്കൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചെറുതായിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ഫേസ് ഒന്ന് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു എന്തോ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തു കേട്ടോ, ഒരു രക്തയോട്ടം കൂടിയ പോലെയൊക്കെ. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ സമയമെടുത്ത് ഫേസ് മസാജ് ചെയ്യുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് സമയമില്ലല്ലോ, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇന്നൊരു സെൽഫ് കെയർ ഡേ ആയതുകൊണ്ട് തന്നെ രാത്രി വലിച്ചു വാരി തിന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്രൂട്ട് ബൗളാണ് പ്രിപ്പയർ ചെയ്തത്. ഫ്രൂട്ട്സ് മാത്രമല്ല, ഇതിൽ ആപ്പിളുണ്ട്, കുക്കുംബർ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ സ്വീറ്റ് കോൺ ഇല്ലേ അതുമുണ്ട്, ഹണിയുണ്ട് കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളകും പൊടിയും സ്പ്രെഡ് ചെയ്തു. ഇതേ സമയം ഒമ്പതേ മുക്കാലാണ്. ഞാൻ ഒന്നര ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അഡീഷണലായിട്ട് കുടിച്ച വെള്ളം കൂടെ മൊത്തം ചേർത്ത് കഴിഞ്ഞാൽ രണ്ട് ലിറ്റർ ആയിരിക്കും. ഈ പുസ്തകം കൊണ്ട് ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കുറെ രണ്ട് മാസമായിട്ടോ, അബ്ബാസിൻ്റെ പുസ്തകം. അപ്പോൾ പുസ്തകമെല്ലാം വായിച്ച് ഇന്നത്തെ ദിവസം പൊതുവേ ഞാൻ ദിവസത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഡയറിയൊക്കെ പ്രിപ്പയർ ചെയ്ത് സമാധാനമായിട്ട് കിടന്നുറങ്ങി. Thanks for watching. Subscribe ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Bye bye.